നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അദാനിയും അംബാനിയും ബിജെപി ബന്ധം വിടുന്നു. ഭാവി അപകടത്തിലാകുമെന്ന് മുതലാളിമാർക്ക് ഭയം. ബിജെപിക്കായി ഖജനാവ് തുറന്നു വെക്കേണ്ട എന്ന തീരുമാനവും. 10 വർഷം നീണ്ട ബിജെപിയുടെ കേന്ദ്രഭരണത്തിന് താങ്ങും തണലുമായി നിന്ന ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാരാണ് അദാനിയും അംബാനിയും. ബിജെപി എന്ന പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കും ചോദിക്കുമ്പോൾ എല്ലാം വാരിക്കോരി കൊടുത്ത രണ്ട് കുത്തക മുതലാളിമാരും ഇപ്പോൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റിനു മേൽ സീറ്റുകൾ നേടി വമ്പൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് നരേന്ദ്രമോദിയും മറ്റ് നേതാക്കളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതെല്ലാം വിശ്വാസത്തിലെടുത്ത് ബിജെപി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി നൂറുകണക്കിന് കോടി രൂപ വാരിക്കോരി കൊടുത്ത അദാനിയും അംബാനിയും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വലിയ അങ്കലാപ്പിലായി മാറിയിരിക്കുകയാണ്. അദാനി അംബാനി ഗ്രൂപ്പുകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ ഷെയർ മാർക്കറ്റിൽ കുതിച്ചു കയറിക്കൊണ്ടിരുന്ന സാഹചര്യം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. മാത്രവുമല്ല, നിലവിൽ കേന്ദ്രത്തിൽ അധികാരമേറ്റ നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന് എത്ര കാലത്തെ ആയുസ്സുണ്ടാകുമെന്ന കാര്യത്തിലും ഇവർ ആശങ്കയിലാണ്. രണ്ട് കുത്തക മുതലാളിമാരുടെയും സാമ്പത്തിക ഉപദേഷ്ടാക്കൾ ബിജെപിയെ പരിധി വിട്ട് ചുമക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയതായാണ് അറിയുന്നത്. നിലവിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ബിജെപി സർക്കാരിന്റെ നിലനിൽപ്പ് ഒപ്പം നിൽക്കുന്ന രണ്ട് പ്രമുഖ പാർട്ടികളുടെ ആശ്രയം അനുസരിച്ചാണ്. തെലുങ്കുദേശം പാർട്ടിയും ജെഡിയു പാർട്ടിയുമാണ് സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ബിജെപിക്ക് ഉണ്ടാക്കി കൊടുത്തത്. എന്നാൽ ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ ഭാവിയിൽ അദാനിയും അംബാനിയും മാത്രമല്ല, ബിജെപിയെ പിന്തുണച്ചു നിൽക്കുന്ന മറ്റു ചില കോർപ്പറേറ്റ് മുതലാളിമാർക്കും ആശങ്ക ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ അവസരത്തിൽ ദേശീയ മാധ്യമങ്ങളിൽ പലതിനെയും കോടിക്കണക്കിന് വരുന്ന വലിയ തുക സംഭാവനയായി നൽകിക്കൊണ്ട് ബിജെപിക്ക് അനുകൂല വാർത്തകൾ പ്രചരിപ്പിക്കുക എന്ന ഏർപ്പാട് സജ്ജീകരിച്ചത് അംബാനിയും അദാനിയും ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇടപെട്ട് 400 സീറ്റ് എന്നത് കടന്ന് പരമാവധി സീറ്റുകളിൽ ഭൂരിപക്ഷം എന്ന സ്ഥിതിയിലേക്ക് എത്താൻ കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നിലനിൽപ്പ് പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് വരെ നരേന്ദ്രമോദി അഭിപ്രായപ്പെടുകയും ഇത് അദാനി അംബാനി മുതലാളിമാർ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ബിജെപി എന്ന പാർട്ടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ പുറത്തു വന്നത്.
കോർപ്പറേറ്റ് മുതലാളിമാർ തന്നെ ഒരുക്കിയ സംവിധാനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് സർവേ നടത്തുന്ന ആൾക്കാർ പുറത്തുവിട്ട എല്ലാ സർവേ ഫലങ്ങൾക്കും തകിടം മറിഞ്ഞതോടുകൂടി ഈ മുതലാളി സംഘം അവരോട് വലിയ വിരോധത്തിൽ ആയിരിക്കുകയാണ്. ഇതിനിടയിൽ ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയോട് പഴയ വിധത്തിൽ അടുപ്പം വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്ന RSS Sangh Parivar ശക്തികൾ അദാനി, അംബാനി അടക്കമുള്ള പല കോർപ്പറേറ്റ് മുതലാളിമാരുമായി കൂടുതൽ അടുക്കുന്നതിന് ശ്രമം നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda പരസ്യമായി RSSനെ തള്ളിപ്പറഞ്ഞത് വലിയ വിവാദം ഉണ്ടാക്കിയിരുന്നു. ഉത്തരേന്ത്യൻ RSS ഇപ്പോഴും ഒരു ആധ്യാത്മിക പരിവേഷമുള്ള സംഘടനയായിട്ടാണ് നിലനിൽക്കുന്നത്. തികഞ്ഞ ഈശ്വര വിശ്വാസികളായ അദാനിയും അംബാനിയും അതുകൊണ്ട് തന്നെ RSS നേതൃത്വത്തെ കൂടുതൽ അനുസരിക്കുവാനും അവരോടൊപ്പം നിൽക്കുവാനും തീരുമാനിച്ചതായിട്ടാണ് ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും ശരി, അദാനിയും അംബാനിയും അടക്കം രാജ്യത്ത് ശതകോടീശ്വരന്മാർ കഴിഞ്ഞ 10 വർഷമായി താങ്ങി നിർത്തിയിരുന്ന BJP നേതൃത്വത്തെയും പ്രധാനമന്ത്രിയെയും ഇപ്പോൾ തള്ളിപ്പറയുന്ന മാനസിക അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയും തുടർന്നും പഴയതുപോലെ പിന്തുണച്ചാൽ വലിയ രാഷ്ട്രീയ ഭാവിയും അധികാരഭാവിയും ഇല്ലാത്ത ഇന്നത്തെ BJPയിൽ യാതൊരു ഗുണവും ഭാവിയിൽ തങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന കണക്ക് കൂട്ടലാണ് ഈ മുതലാളിത്ത സംഘത്തിന് ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രിയും BJP പാർട്ടിക്കും ഈ മുതലാളിത്ത സംഘത്തിന്റെ ഈ പുതിയ നീക്കങ്ങൾ വലിയ ആഘാതമേൽപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനിടയിൽ രാജ്യ തലസ്ഥാനത്ത് രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുന്ന പല പ്രവചനങ്ങളും നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന്റെ ആയുസ് ഏറെ ഉണ്ടാകില്ല എന്ന തരത്തിലാണ്. സമീപഭാവിയിൽ തന്നെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന തെലുങ്കുദേശം പാർട്ടിയും JDUവും പ്രധാനമന്ത്രിയുമായും BJPയുമായും ഇടയുക തന്നെ ചെയ്യുമെന്നും അങ്ങനെ സർക്കാർ താഴെ വീണാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന ഇന്നത്തെ പ്രതിപക്ഷം കേവല ഭൂരിപക്ഷത്തിലെങ്കിലും നേടിക്കൊണ്ട് അധികാരത്തിൽ വരും എന്ന അഭിപ്രായവും പുറത്തു വരുന്നുണ്ട്. ഈ വാർത്തകളും അദാനി അംബാനി ഗ്രൂപ്പ് മുതലാളിമാരെ അങ്കലാപ്പിൽ ആക്കുന്നുണ്ട്. ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരുന്നതിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ദേശീയ തലത്തിൽ ഉരുത്തിരിഞ്ഞു വരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പുതിയതായി നിലവിൽ വന്ന ലോകസഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധി നടത്തിയ പ്രകടനങ്ങളും ഇടപെടലുകളും ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പ് ഉണ്ടാക്കിയെന്ന വിലയിരുത്തലും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ ബിജെപിയെ പരിധി വിട്ട് പിന്തുണയ്ക്കാൻ ശ്രമിച്ചാൽ പ്രതിപക്ഷത്തിന്റെ മുഖ്യ ശത്രുക്കളായി തങ്ങൾ മാറും എന്ന ഭയപ്പാടും അദാനി അംബാനി മുതലാളിമാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ രീതികൾ മാറ്റി നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയോടും ബിജെപി നേതാക്കളോടും അകലം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിലാണ് കോർപ്പറേറ്റ് മുതലാളി സംഘം എത്തിയിരിക്കുന്നത്. ഇത് വലിയ ഒരു ആഘാതമാണ് പ്രധാനമന്ത്രിക്കും ബിജെപി പാർട്ടിക്കും ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദി.